بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. 5 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരങ്ങൾ മുകളിലെ ഓപ്ഷൻസുകളായിട്ട് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി, കൂടെ ഓപ്ഷൻസുകൾ ഓരോന്നും വായിച്ചു നോക്കി ഏറ്റവും യോജിക്കുന്ന ഉത്തരങ്ങൾ അതിൻ്റെ നേരെ എടുത്ത് എഴുതുകയാണ് വേണ്ടത്. നമ്മൾ ഓപ്ഷൻസുകൾ ആദ്യം ഒന്ന് വായിക്കാം. എന്തൊക്കെയാണ്? നുബുവത്തിൻ്റെ 6-ാം വർഷം, എത്യോപ്യ, വറഖത്ത് ബിൻ നൗഫൽ, എഴുത്തും വായനയും പഠിക്കാതെയാണ്, പിന്നെ നുബുവത്തിൻ്റെ 2-ാം വർഷം. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എന്തൊക്കെയാണ് ചോദ്യങ്ങൾ? ഒന്നാമത്തെ ചോദ്യം, പൂർവ്വവേദങ്ങൾ പഠിച്ച പണ്ഡിതൻ. പൂർവ്വവേദങ്ങൾ പഠിച്ച പണ്ഡിതൻ. ഇതിവിടെ അതിൻ്റെ പേരിങ്ങനെ നോക്കിയാൽ അവിടെ കാണാലോ, വറഖത്ത് ബിൻ നൗഫൽ മൂന്നാമതായിട്ട് കൊടുത്തിരിക്കുന്നു. അതാണ് അതിൻ്റെ ആൻസർ. 2, ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം വിശ്വസിച്ച വർഷം. അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായ വർഷം ഏതാണ്? നുബുവത്തിൻ്റെ 2-ാം വർഷം. മൂന്നാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം വിശ്വസിച്ച വർഷം അഥവാ ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായ വർഷം, നുബുവത്തിൻ്റെ 6-ാം വർഷം. അതാണ് ആൻസർ. അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. നമ്മളൊരു പാഠത്തിൽ ഈ രണ്ട് ഭാഗവും കൂടെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായ വർഷം നുബുവത്തിൻ്റെ 2-ാം വർഷം, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം വിശ്വസിച്ച വർഷം നുബുവത്തിൻ്റെ 6-ാം വർഷം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ രാജ്യം ഏതാണ്? ഒരു രാജ്യത്തിൻ്റെ പേരേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അത് ഇതേക്കാം എത്യോപ്യ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ രാജ്യം എത്യോപ്യ. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്നത് എങ്ങനെയാണ്? നബി തങ്ങൾ വളർന്നത്? ഇവിടെ ഓപ്ഷൻസുകളിൽ അതിൻ്റെ ആൻസർ ഉണ്ട്, എഴുത്തും വായനയും പഠിക്കാതെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഉത്തരങ്ങൾ നമുക്കൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പൂർവ്വവേദങ്ങൾ പഠിച്ച പണ്ഡിതൻ. അതിനോട് യോജിക്കുന്ന ഉത്തരം വറഖത്ത് ബിൻ നൗഫൽ. 2, ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം വിശ്വസിച്ച വർഷം. അതിനോട് യോജിക്കുന്ന ഉത്തരം നുബുവത്തിൻ്റെ 2-ാം വർഷം. 3, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം വിശ്വസിച്ച വർഷം. അതിൻ്റെ ഉത്തരം നുബുവത്തിൻ്റെ 6-ാം വർഷം. നാലാമത്തത്, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ രാജ്യം. അതിൻ്റെ ഉത്തരം എത്യോപ്യ. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്നത്. അതിനോട് യോജിക്കുന്ന ഉത്തരം എഴുത്തും വായനയും പഠിക്കാതെയാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി, തെറ്റ് തിരുത്തി ശരി എഴുതാം. ഇവിടെ 4 കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഭാഗത്ത് തെറ്റുകളുണ്ടാവും. ആ തെറ്റ് തിരുത്തിങ്ങാണ്ട് ശരിയാക്കി എഴുതാനാണ്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ജബലുന്നൂറിലാണ് സൗർ ഗുഹ. നമ്മൾ പഠിച്ചല്ലോ, ജബലുന്നൂറിൽ സൗർ ഗുഹയാണുള്ളത്? അല്ല. എന്താണ്? ഹിറാ ഗുഹയാണ് ഉള്ളത്. അപ്പോൾ സൗർ എന്ന് മാറ്റി ഹിറാ എന്നാക്കണം. അപ്പോൾ എങ്ങനെ വരും? ജബലുന്നൂറിലാണ് ഹിറാ ഗുഹ.
രണ്ടാമത്തേത്, ഖദീജ ബീവിയാണ് ഇബ്രാഹീമിൻ്റെ മാതാവ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണോ ഇബ്രാഹീമിൻ്റെ മാതാവ്? നമ്മൾ പഠിച്ചല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 7 മക്കളാണുള്ളത്. അതിൽ 6 മക്കൾ ഖദീജ ബീവിയിൽ നിന്നുള്ളവരാണ്. ഇബ്രാഹിം എന്നവരുടെ മാതാവ് ആരാണ് നമ്മൾ പഠിച്ചത്? മാരിയത്തുൽ ഖിബ്തിയ അല്ലേ? അപ്പം എങ്ങനെ അത് ശരിയാക്കാം? ഖദീജ ബീവി എന്നുള്ളത് മാറ്റിയിട്ട് മാരിയത്തുൽ ഖിബ്തിയയാണ് ഇബ്രാഹിമിൻ്റെ മാതാവ്. അങ്ങനെ ശരിയാക്കി കൊടുക്കാം. മൂന്നാമത്തെ ചോദ്യം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 5 കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആണോ 5 കുഞ്ഞുങ്ങളാണുള്ള ഉണ്ടായത്? അല്ലല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞു 6 കുട്ടികളാണ്. അപ്പോൾ 5 എന്ന് മാറ്റി 6 എന്നാക്കുക. അപ്പോൾ എങ്ങനെ വരും? ഖദീജ ബീവിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 6 കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സേവകൻ അബ്രഹത്ത്. അബ്രഹത്താണോ ഖദീജ ബീവിയുടെ സേവകൻ? അല്ല, നമ്മൾ പഠിച്ചു ആരാണ്? മൈസറത്താണ്. അബ്രഹത്തല്ല, മൈസറത്ത്. അപ്പോൾ എങ്ങനെ കറക്റ്റാക്കാം? ഖദീജ ബീവിയുടെ സേവകൻ മൈസറത്ത് എന്നാണ് കറക്റ്റായിട്ട് അത് ശരിയാക്കേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. 1, ജബലുന്നൂറിലാണ് ഹിറാ ഗുഹ. 2, മാരിയത്തുൽ ഖിബ്തിയയാണ് ഇബ്രാഹീമിൻ്റെ മാതാവ്. 3, ഖദീജ ബീവിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 6 കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാലാമത്തത് ഖദീജ ബീവിയുടെ സേവകൻ മൈസറത്ത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, സിറിയയുടെ മറ്റൊരു പേർ. സിറിയ എന്ന രാജ്യത്തിൻ്റെ വേറൊരു പേര് എന്താണ്? നമ്മൾ പഠിച്ചു ഷാം, ഷാമാണ്. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന് രോഗം ബാധിച്ച സ്ഥലം. നമ്മൾ പഠിച്ചല്ലോ, 6-ാമത്തെ വയസ്സിൽ നബിയെയും കൂട്ടി മദീനയിലേക്ക് പോയതും തിരിച്ച് ഒരു സ്ഥലത്തെത്തിയപ്പോൾ രോഗം ബാധിച്ചു അവിടെ വെച്ച് വഫാത്തായി എന്നൊക്കെ പഠിച്ചല്ലോ. ഏതാണ് ആ സ്ഥലം? അബവാ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന് രോഗം ബാധിച്ച സ്ഥലം അബവാ. മൂന്നാമത്തെ ചോദ്യം, ഹലീമ ബിബി റളിയല്ലാഹു അൻഹയുടെ ഗോത്രം. ഏതാണ് ഹലീമ ബീവിയുടെ ഗോത്രം? നമ്മൾ പഠിച്ചത് ബനൂ സഅദ്. ബനൂ സഅദാണ് ഉത്തരം. 4, ഇസ്മായിൽ അലൈഹി ഇസ്ലാം വിവാഹം കഴിച്ച ഗോത്രം. ഏത് ഗോത്രത്തിൽ നിന്നാണ്? നമ്മൾ പഠിച്ചല്ലോ, സംസം ജലം ഉറവെടുത്ത ശേഷം ആദ്യമായി മക്കയിൽ താമസമാക്കിയ ഗോത്രം ഏതാണ്? ജുർഹും. അവരിൽ നിന്ന് തന്നെയാണ് ഇസ്മായിൽ നബി വിവാഹം കഴിച്ചത്. അതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ജുർഹും എന്നാണ് ഉത്തരം. അഞ്ചാമത്തത്, സാവ തടാകം എവിടെയാണ്? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ, അതിലൊരു അത്ഭുതത്തിൽ പറയുന്നു ഇറാനിലെ സാവാ തടാകം വറ്റി വരണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സാവാ തടാകം എവിടെയാണ്? അതിൻ്റെ ആൻസർ ഇറാനിൽ എന്നാണ് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, സിറിയയുടെ മറ്റൊരു പേര്, ഉത്തരം ഷാം. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന് രോഗം ബാധിച്ച സ്ഥലം, ഉത്തരം അബവാ. 3, ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഗോത്രം, ഉത്തരം ബനൂ സഅദ്. 4, ഇസ്മായിൽ അലൈഹിസ്സലാം വിവാഹം കഴിച്ച ഗോത്രം, അതിൻ്റെ ഉത്തരം ജുർഹും. അഞ്ചാമത്തെ ചോദ്യം, സാവാ തടാകം എവിടെയാണ്? അതിൻ്റെ ഉത്തരം ഇറാനിൽ. നാലാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം.
ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ 2 ഉത്തരങ്ങളാണ് എഴുതാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? മക്കയുടെ ഉപനാമങ്ങൾ. മക്കയുടെ ഉപനാമങ്ങൾ വേറെ പേരുകൾ നമ്മൾ പഠിച്ചല്ലോ ആദ്യ പാഠത്തിൽ തന്നെ. ഏതൊക്കെ? ഒന്ന് ഉമ്മുൽ ഖുറ, 2 ബക്ക. അപ്പോൾ ഇത് രണ്ടാണ് ആൻസറായിട്ട് എഴുതേണ്ടത്, ഉമ്മുൽ ഖുറ, ബക്ക. രണ്ടാമത്തെ ചോദ്യം, ഹബശയിലേക്കുള്ള ഒന്നാം യാത്രയിലെ പ്രധാനികൾ. ഹബശയിലേക്ക് സ്വഹാബികൾ 2 പ്രാവശ്യം ഹിജ്റ പോയതൊക്കെ നമ്മൾ ആദ്യം പഠിച്ചല്ലോ. അതിൽ ആദ്യ യാത്രയിലുണ്ടായ പ്രധാനികളിൽ നിന്ന് രണ്ടാൾക്കാരെ പേര് എഴുതാനാണ്. മൂന്നാൾക്കാരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, 2 അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, 3 സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. ഇതിൽ നിന്ന് ആരെങ്കിലും രണ്ടാൾക്കാരെ പേര് എഴുതിയാൽ മതി. മൂന്നാമത്തെ ചോദ്യം, പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ സൂചനയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട ലക്ഷണങ്ങൾ, അഥവാ പ്രവാചകത്വം നുബുവത്ത് ലഭിക്കുന്നതിൻ്റെ സൂചനയായിട്ട് നബി തങ്ങൾ കണ്ട ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഏതൊക്കെ നമ്മൾ പഠിച്ചത്? ശക്തിയായ പ്രകാശം കാണുക, ചില അശരീരികൾ കേൾക്കുക, മരങ്ങളും കല്ലുകളും സംസാരിക്കുക മുതലായ കയ്യിൽപ്പെട്ടതാണ് പറഞ്ഞിട്ട് പഠിച്ചല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. നാലാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായ അബ്ദുള്ളയുടെ ഉപനാമങ്ങൾ. നബിയുടെ മകനായ അബ്ദുള്ള എന്നവരുടെ വേറെ ഒന്ന് രണ്ട് പേരുകൾ നമ്മൾ പഠിച്ചു. അത് ഏതൊക്കെയാണ്? ഒന്ന് ത്വയ്യിബ്, 2 ത്വാഹിർ. ത്വയ്യിബ്, ത്വാഹിർ. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മക്കയുടെ ഉപനാമങ്ങൾ. ഉത്തരം ഉമ്മുൽ ഖുറ, ബക്ക. 2 ഹബശയിലേക്കുള്ള ഒന്നാം യാത്രയിലെ പ്രധാനികൾ. ഉത്തരം 1 ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, 2 അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, 3 സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. ഇവിടെ രണ്ടെണ്ണമാണ് എഴുതി കൊടുക്കാനുള്ളത്. മൂന്നാമത്തെ ചോദ്യം, പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ സൂചനയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ട ലക്ഷണങ്ങൾ. 1 ശക്തിയായ പ്രകാശം കാണുക, 2 ചില അശരീരികൾ കേൾക്കുക. നാലാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായ അബ്ദുള്ളയുടെ ഉപനാമങ്ങൾ. അതിൻ്റെ ഉത്തരം 1 ത്വയ്യിബ്, 2 ത്വാഹിർ. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഖുറൈശികൾ കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചു, കാരണമെന്ത്? ഖുറൈശികൾ കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചല്ലോ, എന്തായിരുന്നു അതിൻ്റെ കാരണം? ഉത്തരം, മക്കയിൽ ഉണ്ടായ ഒരു വെള്ളപ്പൊക്കം കാരണം കഅബ ഷരീഫിന് കേടുപാടുകൾ സംഭവിച്ചു. അത് കാരണമാണ് ഖുറൈശികൾ കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വിശുദ്ധി കാരണം എന്ത് പേരിലാണ് അറിയപ്പെട്ടത്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിത വിശുദ്ധി കാരണം എന്ത് പേരായിരുന്നു കിട്ടിയത്? ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ത്വാഹിറ. ത്വാഹിറ എന്നാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടത് എപ്പോഴാണ്? നബി തങ്ങളുടെ മകളായ ഫാത്തിമ ബീവി മരണപ്പെട്ടത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെല്ലാവരും നബിയുടെ ജീവിതകാലത്ത് തന്നെ വഫാത്തായിട്ടുണ്ട്. ഒരു മകൾ അഥവാ ഒരു കുട്ടി മാത്രമേ നബിയുടെ വഫാത്തിന് ശേഷം ജീവിച്ചിട്ടുള്ളൂ. അതാരാണ്?
അത് ഫാത്തിമ ബീവിയാണ്. അപ്പോൾ എത്ര മാസം കഴിഞ്ഞാണ്, എപ്പോഴാണ് മരണപ്പെട്ടത്? 6 മാസം കഴിഞ്ഞാണ്. എങ്ങനെ ആൻസർ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി 6 മാസം കഴിഞ്ഞ്. നാലാമത്തെ ചോദ്യം, പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അഥവാ നബിയായി പ്രവാചകനായ ഉടൻ നബി തങ്ങൾ എന്താണ് ചെയ്തത്? എന്താണ് അതിൻ്റെ ആൻസർ? ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധന ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ക്ഷണിച്ചു. ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഖുറൈശികൾ കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചു, കാരണമെന്ത്? ഉത്തരം, മക്കയിലുണ്ടായ ഒരു വെള്ളപ്പൊക്കം കാരണം കഅബ ഷരീഫിന് കേടുപാടുകൾ സംഭവിച്ചു, അതുകാരണം. രണ്ടാമത്തെ ചോദ്യം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വിശുദ്ധി കാരണം എന്ത് പേരിലാണ് അറിയപ്പെട്ടത്? ഉത്തരം ത്വാഹിറ. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടത് എപ്പോഴാണ്? അതിൻ്റെ ആൻസർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി 6 മാസം കഴിഞ്ഞ്. നാലാമത്തെ ചോദ്യം, പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്തു? ഉത്തരം, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധന ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ക്ഷണിച്ചു. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. 1, ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി പ്രത്യക്ഷപ്പെട്ടു. ഡാഷ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ സംഭവിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അവിടെ എഴുതാനുള്ളത്. എന്താണ്? ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി പ്രത്യക്ഷപ്പെട്ടു. ബാക്കി എന്താ? ഇഖ്റ എന്ന് ആജ്ഞാപിച്ചു. മാ അന ബിഖാരിഇൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കാനുള്ളത് ഇഖ്റ എന്ന് ആജ്ഞാപിച്ചു, മാ അന ബിഖാരിഇൻ, ഇത് രണ്ടുമാണ് ചേർക്കാനുള്ളത്. ഉത്തരം ഒന്നും കൂടി നോക്കാം. ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി പ്രത്യക്ഷപ്പെട്ടു. ഇഖ്റ എന്ന് ആജ്ഞാപിച്ചു. മാ അന ബിഖാരിഇൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.